ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബസ്സിൽ നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളും അടിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ ഗ്യാരേജിലേക്കാണ് വണ്ടി കൊണ്ടുപോകുന്നത്. വണ്ടി ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്യണം, പിന്നെ വണ്ടി സ്റ്റിക്കർ അടിക്കണം, പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചളക്കങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്, അതൊക്കെ നിവർത്തണം നമ്മുടെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ നേരെ ഗ്യാരേജിലേക്കാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ കമ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp group ഇൻ്റെയും Telegram channel ഇൻ്റെയും ലിങ്ക് കൊടുക്കുന്നുണ്ട്. രണ്ടിലും നിങ്ങൾ ജോയിൻ ആവുക. അവിടെ നമ്മൾ എല്ലാ സപ്പോർട്ടുണ്ടാവും. ഇപ്പം എന്തായിക്കോട്ടെ, ട്രാഫിക് മോഡായിക്കോട്ടെ, അതുപോലെ മോഡായിക്കോട്ടെ, എന്ത് ഡൗട്ട് ഉണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ WhatsApp group ഇൽ ജോയിൻ ആവുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ പറയാൻ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലും ഇതേപോലെ അടിപൊളി വീഡിയോസൊക്കെ വരും. അത് എനിക്കറിയാം അടിപൊളിയൊന്നും അല്ലാന്ന്, എന്നാലും നമ്മളെ കൊണ്ട് പറ്റണ വീഡിയോസൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നത് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതാണ് വേണ്ടത്. മനസ്സിലായോ? ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ ആ ശരി, നമ്മുടെ ഗ്യാരേജൊക്കെ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ വണ്ടി ഇവിടെയാണ് നമ്മൾ റിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതായത് സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ അങ്ങനെ പരിപാടിക്കൊക്കെ. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ കാണിച്ചു തരാം. ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങണം കേട്ടോ, ഒരു മിനിറ്റ്, വണ്ടിയിൽ നിന്നൊന്ന് ഇറങ്ങട്ടെ. ഓക്കെ, ഇപ്പം നമ്മൾ വണ്ടിയുടെ കണ്ടീഷൻ കാര്യമൊക്കെ കാണാമല്ലോ. അപ്പോൾ ഇതാണ് നമുക്ക് റിപ്പയർ ചെയ്യേണ്ടത്. ഫ്രണ്ടൊക്കെ ചളങ്ങിയിരിക്കുന്നുണ്ട്, വയ്യ കണ്ടോ, ഫ്രണ്ട് നിറച്ചും ചെളിയാണ്. ഇപ്പോൾ വണ്ടിയുടെ ലുക്ക് തന്നെ ഇങ്ങനത്തെയാണ്. ഇനി ചെറിയ പരിപാടിയൊക്കെ ഉണ്ട് വണ്ടിയുടെ അകത്ത്. അതുപോലെ സ്റ്റിക്കർ അടിക്കണം, വണ്ടി സർവീസ് ചെയ്യണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ ഇപ്പം ആരും ഇല്ലാന്നാണ് ഇപ്പം ഈ ഷോപ്പിൽ ആളില്ല. അപ്പോൾ ആൾ പറഞ്ഞു വണ്ടി ഇട്ടേക്ക്, ഞാൻ ചെയ്തോളാം, വാട്സപ്പിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നമ്മൾ. അപ്പോൾ വണ്ടി ഇട്ടേക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോരാന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം. നമുക്കിനി പോകാൻ വേറെ വണ്ടിയൊന്നുമില്ല. നമുക്ക് വല്ല ലിഫ്റ്റ് അടിച്ച് പോയിട്ട് വല്ല ബസ് പിടിച്ച് അങ്ങനെയൊക്കെ പോവാം. നമുക്ക് എവിടെയെങ്കിലും കയറി പോവാം. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാം, ചെന്ന് നോക്കാം വണ്ടിയുടെ കണ്ടീഷൻ കാര്യം എങ്ങനെയൊക്കെയാണെന്ന് അറിയുകയും ചെയ്യാം. വണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വണ്ടി റോഡ് നോക്കി വട്ടം നിർത്തിയാൽ നമ്മൾ മേത്ത് കൊണ്ടിരിക്കും. അപ്പോൾ അപ്പുറം നമ്മൾ കിടന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് എങ്ങനെയൊക്കെ കയറി പോവാം, ലിഫ്റ്റ് അടിച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടി പോവാം. അപ്പോൾ നമുക്ക് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വരാൻ പറയണത്. ഓക്കെ, മൂന്ന് ദിവസം കഴിയുമ്പോൾ അവർ വിളിച്ച് വരാൻ പറഞ്ഞ് വണ്ടിയുടെ വർക്കും കാര്യം കഴിഞ്ഞിട്ടുണ്ട്, വണ്ടി ഒന്ന് എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാലത്ത് തന്നെ പോകുന്നത്. ഇവിടെ ഷോപ്പിൽ കാര്യം ഷോപ്പ് തുറക്കുന്നത് തന്നെ പതിനൊന്ന് മണിക്കാണ് ഷോപ്പൊക്കെ തുറക്കുക. അപ്പോൾ നമ്മൾ കാലത്ത് ഒരു പത്ത് മണിക്ക് പോകുന്നത്. ബസ്സൊക്കെ അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇവിടെ ബസ്സിൽ സ്റ്റിക്കറും കാര്യം, വണ്ടിയുടെ വർക്കും കാര്യം നമുക്ക് വണ്ടി വണ്ടി വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം.
അപ്പം നമുക്ക് ഇവിടുന്ന് ഓക്കെ, അപ്പം നമുക്ക് വണ്ടി എടുത്തും കാര്യം എടുത്തുകൊണ്ട് പോവാം. വേറെ പണിയൊന്നുമില്ലല്ലോ നമുക്കിവിടെ. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് പോവാം. വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ടിക്ക് ഒരു പ്രത്യേകതയൊന്നും തോന്നണില്ല. അതേപോലെ വണ്ടി അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിക്കറും കാര്യമൊക്കെ അടിച്ചിട്ടുണ്ട്. ചെറിയ ലൈറ്റ് വർക്കിങ്ങൊക്കെ ഇനി ചെയ്യണമെന്നുണ്ട്. അതിനി ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ വണ്ടി അങ്ങനെ ഇപ്പോൾ എടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ ഇതിൻ്റെ പാർട്ട് ടു ചിലപ്പോൾ ഉണ്ടാവുന്നതാണ്. ആ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന WhatsApp group ഇലും Telegram channel ഇലും ജോയിൻ ആയിട്ടിരിക്കുക. എന്ത് ഡൗട്ടും ചോദിക്കാൻ മടിക്കണ്ട. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Okay, thank you. ഇപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഇവിടെ.